രാത്രിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ പതിനഞ്ച് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പെരിങ്ങോം പോലീസ് കേസെടുത്തു. കോൺഗ്രസ് പ്രവർത്തകരായ പെരിങ്ങോത്തെ ഉമ്മർ, രാജൻ എന്നിവർക്കും മറ്റ് കണ്ടാലറിയാവുന്ന പതിമൂന്ന് പേർക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. വടകര എം പി ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ റോഡിലും സ്റ്റേഷൻ കോമ്പൗണ്ടിലും വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചും പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും പോകാത്തതിനെ തുടർന്നും കേസെടുക്കുകയായിരുന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.